ഗൈസ്, സൗദിയിലെ ഫസ്റ്റ് കളാഞ്ചി. സൗദിയിലെ ഫസ്റ്റ് കളാഞ്ചി എന്നല്ല, എനിക്ക് കിട്ടുന്ന സൗദിയിലെ ഫസ്റ്റ് കളാഞ്ചി. ഇത് ലാൻഡ് ചെയ്യാൻ പറ്റുമെന്ന് ഒരു ഇതുമില്ല. കാരണം അതാ ഇത്രയും ആ കറുത്തയും വെളുത്തയും പാടുണ്ടോ, ഇത്രയും തെന്നി കിടക്കുന്നിടമാണ്. ഞാനിപ്പോൾ ഇത്ര ഇറങ്ങിയിട്ട് ഇവിടെ തന്നെ അത് കണ്ടോ ചവിട്ടുന്നത് തെന്നി തെന്നി പോവാ. എങ്കിലും ഞാൻ ശ്രമിക്കാം. കണ്ടല്ലോ കളാഞ്ചിതാ ഫ്രണ്ട്സാണേ, നമ്മളാ കളാഞ്ചി ലാൻഡ് ചെയ്തിട്ടുണ്ട്. ഓ പോയിട്ട് വരാം. അതെ, സംഭവം കരക്കെത്തിച്ചിട്ടുണ്ട്. അടിച്ച ലൂറ് കണ്ടല്ലോ, നമ്മളിവിടെ സൗദിയിൽ ബാരക്കൂട അത്യാവശ്യം നല്ലപോലെ പിടിച്ച ലൂറ. ഇത് ഞാൻ നാട്ടിൽ കൊണ്ടുവന്നും കളാഞ്ചി പിടിച്ചായിരുന്നു. ദാ ഇപ്പം തിരിച്ച് വന്നതാ, ഇവിടുന്നും കളാഞ്ചി പിടിച്ച്. തരക്കേടില്ലാത്ത സൈസ്. സൗദിയിലെ ആദ്യ കളാഞ്ചി സെറ്റ്. പക്ഷെ നമ്മുടെ നാട്ടിലാണക്കല്ല കേട്ടോ, വേറൊരു വേറൊരു ഷെയ്ഡ് അതിൻ്റെ വാലിനൊക്കെ, അതിൻ്റെ നടുക്കൂടെ ഒരു വരയൊക്കെ പോയിരിക്കുന്നത് സംഭവം കൂടെ. ഫസ്റ്റ് കാസ്റ്റിന് വന്ന് ഫസ്റ്റ് കാസ്റ്റിന് അടിച്ച മീനാ. അപ്പം ഇനി എറിയട്ടെ കേട്ടോ. ഇത് ചിലപ്പോൾ കൂട് പൊട്ടിപ്പോയതായിരിക്കാം, വേറെയും കാണും. എറിഞ്ഞു നോക്കട്ടെ.